കൂട്ടുകാരെ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ രാവിലെ നടക്കുന്ന മോർണിംഗ് ആക്ടിവിറ്റിയിൽ, അതായത് റീ എൻട്രി കഴിഞ്ഞ് വന്ന എല്ലാവരും അതോടൊപ്പം തന്നെ അവിടെയുള്ള കണ്ടസ്റ്റന്റ് മൊത്തം മോർണിംഗ് ആക്ടിവിറ്റി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർക്ക് ഇന്ന് കൊടുത്തിട്ടുള്ള ടാസ്ക് എന്ന് പറയുന്നത്, അത്രയും ദിവസം അബീബി വീട്ടിലുണ്ടായിട്ടുള്ള അല്ലെങ്കിൽ തനിക്ക് ഏറ്റവും നന്നായി തന്നെ കെയർ ചെയ്ത ആളുകൾ, അല്ലെങ്കിൽ തന്നെ പുഞ്ചിരി കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യം കൊണ്ടോ തന്നെ കെയർ ചെയ്ത കരുതൽ നൽകിയ ആളുകളെക്കുറിച്ച് പറയാനാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ എല്ലാവരും പറഞ്ഞു. പക്ഷെ അതിൽ നമ്മുടെ അനുമോള് ബിഗ് ബോസിനാണ് ഫസ്റ്റ് thanks പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ ബിഗ് ബോസ് ആണല്ലോ അനുമോളെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കരയുമ്പോഴൊക്കെ വിളിച്ചിരുന്നത്. അവിടെ ഒരാളും ബിഗ് ബോസിനെ കുറിച്ച് പറഞ്ഞിട്ടില്ലായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് അതിനുശേഷം ആദില പോയി. ലാസ്റ്റാണ് ആദില. ആദില ചെന്നിട്ട് പറയുന്നുണ്ട്, ശൈത്യയെക്കുറിച്ച് വാനോളം പുകഴ്ത്തിക്കൊണ്ടാണ് നമ്മുടെ ആദില സംസാരിക്കുന്നത്. സത്യത്തിൽ ഈ ശൈത്യ എന്ന് പറയുന്നത് എന്ത് പ്രശ്നമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്? അനുമോള് വീടിൻ്റെ അകത്താണ്, പുറത്ത് നടക്കുന്ന PR, അത് അനുമോൾ എന്ത് പിഴച്ചു? PR അങ്ങനെ ചെയ്തതിന് അനുമോൾ എന്ത് പിഴച്ചു? അതാണ് എൻ്റെ ചോദ്യം. ഈ വീടിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ആൾക്കാർ പുറത്തത്തെ ഒരു സംഭവങ്ങളും അറിയുന്നില്ലല്ലോ. പക്ഷേ ഈ വന്ന് കയറിയ ആളുകൾ മൊത്തം അനുവിനെതിരെയാണ്. എന്തിനാണ് നമ്മൾ ഒരാളെ മാത്രം ഇങ്ങനെ അറ്റാക്ക് ചെയ്യുന്നത്? എന്താണ് അതിൽ നമുക്കൊരു ലാഭമുള്ളത്? എല്ലാവരും മനുഷ്യരല്ലേ? ഒരു പെൺകുട്ടിയെ ഇത്ര ക്രൂരമായിട്ട് എല്ലാവരും കൂടി പീഡിപ്പിക്കേണ്ട കാര്യം എന്താണ്? ഇപ്പോൾ ബിൻസിയും അപ്പാനിയും തമ്മിലുള്ള പ്രശ്നം അത് നമ്മൾ ശരിക്കും കണ്ടതാണ്. ബിൻസി ഹഗ് ചെയ്യുന്നു, ബിൻസിയാണ് അങ്ങോട്ട് ചെല്ലുന്നത് എന്ന് തന്നെയാണ് പിന്നെ നമ്മുടെ അപ്പാനി പറയുന്നത്. ഇന്നലെ അപ്പാനി അത് പറയുന്നുണ്ടായിരുന്നു രാത്രി. നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ ബിൻസി ആണ് ഈ പ്രശ്നം അങ്ങോട്ട് ഇതാക്കുന്നത്. പിന്നെ എന്തിനാ അനുവിൻ്റെ പേർക്കിടുന്നത്? അത് ശരിക്കും കത്തിച്ചെറിഞ്ഞത് നമ്മുടെ ആദിലയാണ്. ആ കുറ്റവും അനുവിൻ്റെ പേർക്ക്. അതുപോലെ തന്നെ ശൈത്യ, ഈ ശൈത്യയുടെ പ്രശ്നവും ഇതിലൊക്കെ കിടന്ന് കളിച്ചത് ആദില തന്നെയാണ്. ഈ ആദില എന്ന് പറയുന്നത് ശരിക്കും ഒരു നാരദ പെണ്ണാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും ദിവസം അനുവിനോട് സ്നേഹത്തോടെ നിന്നിട്ട് ഇപ്പതാ ശൈത്യമൊക്കെ വന്ന് കയറിയ സമയത്ത് ആ സ്നേഹം അങ്ങോട്ട് വേർതിരിച്ചിട്ട് ആളുകളുടെ മുമ്പിൽ എനിക്ക് അനുവിനോട് ഇഷ്ടമാണെന്ന് പറഞ്ഞു. പക്ഷേ നൂറ അങ്ങനെയല്ല. നൂറയും ആദിലയും തമ്മിൽ ഒരുപാട് വ്യത്യസ്തതയുണ്ട്. എന്തായാലും ആദില ശൈത്യയെക്കുറിച്ച് വാനോളം പോയിട്ടുണ്ട്. ശൈത്യനെ കൊണ്ട് ആദിലയ്ക്ക് കിട്ടാൻ പോകുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇവിടെ അല്ലെങ്കിലും പുറത്തെങ്കിലും വെച്ച് കിട്ടും. പണ്ടത്തെ ദൈവമൊക്കെ പിന്നെ പിന്നെ ഇപ്പോഴത്തെ ദൈവം സ്പോട്ടിൽ കൊടുക്കുന്നുണ്ട്. ഞാൻ മറ്റൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുമ്പിൽ വരാം.